Hello friends, Manha Gold And ഡയമണ്ട്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് റോസ് ഗോൾഡിന്റെ ബ്രേസ്ലെറ്റ് ആണ്. 18 ക്യാരറ്റിന്റെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ബ്രേസ്ലെറ്റ് ആണ്. അപ്പം 1.5 ഗ്രാം മുതലാണ് ബ്രേസ്ലെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സൂപ്പർ ആൻഡ് simple design ആണ് വരുന്നത്. അപ്പം നല്ല ക്യൂട്ടായിട്ടുള്ളത് തന്നെയാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ റോസ് ഗോൾഡിൽ വരുന്ന ഈ ബ്രേസ്ലെറ്റ്. 18 ക്യാരറ്റിൽ വരുന്നതിനെ കൊണ്ട് തന്നെ നല്ല സൂപ്പർ സ്ട്രോങ് ആയിട്ട് വരും. നല്ല വെറൈറ്റി കിടിലൻ മോഡൽസ് വരുന്നുണ്ട്. ഇതിൻ്റെ ഒരുപാട് മോഡൽസ് ഷോറൂമിൽ അവൈലബിൾ ആണ്. ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെ ഡെയിലി വെയർ ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്. simple design വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് മോഡൽസ് ഷോറൂമിൽ അവൈലബിൾ ആണ്. നിങ്ങളെന്തായാലും ഷോറൂമിലേക്ക് വരിക. അപ്പോൾ നല്ല കിടിലൻ പാറ്റേൺസ്, ഇതിൽ തന്നെ ചെയിൻ ടൈപ്പ് വരുന്നതുണ്ട്. വെറൈറ്റി ഓഫ് മോഡൽസ് വരുന്നുണ്ട്. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മോഡൽസ് തന്നെയാണ്. സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. വെയിറ്റും കുറവാണ്. അപ്പം എന്തായാലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കും. അപ്പം നിങ്ങളെന്തായാലും ഷോറൂമിലേക്ക് വരിക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യുക. എന്തായാലും ഷോറൂമിലേക്ക് വരിക. ഞങ്ങളുടെ ഷോറൂം വരുന്നത് ഇവിടെ മാവൂർ റോഡ് KSRTCന്റെ ഓപ്പോസിറ്റ് ആണ്. അപ്പം അടുത്ത ഒരു ഐറ്റം ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.